അങ്ങനെ ഇവിടുത്തെ തണുപ്പൊക്കെ കുറഞ്ഞു, നല്ല വെതറൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ വേണ്ട നമ്മുടെ അകത്ത് വെച്ചിരുന്ന മുരിങ്ങ, കരിയാപ്പ് എല്ലാ സംഗതികളെയും പുറത്തെടുത്തിട്ടുണ്ട്. രണ്ട് എല്ലാത്തിനെയും പുറത്ത് വെച്ചു. നമ്മുടെ നാരകമൊക്കെ കുറച്ച് ഉണങ്ങിപ്പോയി, എന്നാൽ പൊട്ടിക്കിളുക്കുന്നുണ്ട് കണ്ടോ പച്ച. കരിയാപ്പ് മുരിങ്ങയൊക്കെ അകത്ത് തന്നെ നിന്ന് പൊട്ടി പൊട്ടി കിളുത്തു. സൺലൈറ്റ് അടിക്കാത്തതുകൊണ്ട് ബ്ലറിയായി നിൽക്കുന്നുണ്ടോ, ലൈറ്റ് ഒരു ഗ്രീൻ കളർ നിൽക്കുകയാണ്. ഇപ്പോൾ 2 ദിവസം കൊണ്ട് ഇതൊക്കെ നല്ല ഗ്രീൻ കളറിലേക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചട്ടിക്കകത്തേക്ക് മണ്ണൊക്കെ താന്നു താന്നു പോയി. അപ്പോൾ ഞങ്ങളിതെല്ലാം ഒന്ന് മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കാൻ പോവുകയാണ്. പിന്നെ തേണ്ടത് കണ്ടോ, ഈ ചട്ടി പൊട്ടിപ്പോയി, ഇതിനെ ഒന്ന് ചേഞ്ച് ചെയ്യണം. അങ്ങനെ കുറേ പണികളാണിന്ന്. അങ്ങനെ തന്നെ ഞങ്ങൾ ചട്ടികളിലെല്ലാം മണ്ണിട്ടു, എല്ലാം നന്നായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. എല്ലാ ചട്ടികളിലും ഇട്ടു. ഇനി നമുക്ക് ഫ്ലവർ ബെഡ് റെഡിയാക്കണം, ഒത്തിരി പരിപാടികളുണ്ട്. ഇവിടെ നമ്മുടെ പയറൊക്കെ കിളുത്ത് നിൽപ്പുണ്ട്. ഞാൻ പാകി നിർത്തിയിരുന്ന പയറ്, നമ്മുടെ ഓൾ വെജിറ്റബിൾസ്, കുറ്റിപ്പയറ്, പന്തൽ പയറ്, പിന്നെ കുമ്പളം, പടവലം, പാവൽ എല്ലാം ഇവിടെ റെഡിയായി നിൽപ്പുണ്ട്. വെണ്ട. ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇതിപ്പം ഞങ്ങൾ ഒഴിച്ച വെള്ളമാണ്. ഇന്നലെ രാത്രിയിലും വെളുപ്പിനും നല്ല അടിപൊളി മഴയായിരുന്നു. കാരണം മരങ്ങളുടെയൊക്കെ കമ്പൊക്കെ കണ്ടില്ലേ, കിളുത്ത് കിളുത്ത് കിളുത്തേണ്ട വളർന്നു വന്നു. ഇതൊക്കെ ഒന്ന് വെട്ടിക്കളയണം ഇനി. നമ്മുടെ ആപ്പിൾ ട്രീ കണ്ടോ, നല്ലതായിട്ട് ഇലയെല്ലാം വന്നു, ഗ്രേപ്സ് എല്ലാം പൊട്ടിക്കിളുക്കാൻ തുടങ്ങി. അങ്ങനെ തണുപ്പിൽ നിന്ന് നമുക്കെല്ലാവർക്കും മോചനം കിട്ടി. ഇപ്പോൾ എല്ലാവരും പുറത്തിറങ്ങി കൃഷികളൊക്കെ ചെയ്യുകയും നമ്മുടെ ഫ്രണ്ട് യാർഡിലാണെങ്കിൽ ചെടികളൊക്കെ വെക്കുന്ന സമയം ഒക്കെയാണിപ്പോൾ. അപ്പോൾ ഞങ്ങൾ കൃഷിയൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ബാക്ക്യാർഡ് പണിയൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ വോക്കിംഗ് ടൈമിൽ പാർക്കിൽ വന്നാണ്. ഇവിടെ മഴയായിരുന്നു 1-2 ദിവസമായിട്ട്. ഇത് കണ്ടോ, ഇവിടെ റിവർ പോലെ ആയിപ്പോയി. നമുക്ക് അങ്ങോട്ട് വോക്ക് ചെയ്യാനൊക്കത്തില്ല. വോക്ക് ചെയ്യാം, പക്ഷെ മുഴുവൻ നനയും. അതുകൊണ്ട് ഞങ്ങൾ വോക്ക് ചെയ്യുന്നില്ല, തിരിച്ചു പോവുകയാണ്. തിരിച്ച് അങ്ങോട്ട് നടക്കാൻ പോവുകയാണേ. കണ്ടോ, ഇവിടെ ഫ്ലഡിങ് ഭയങ്കരമായിട്ട് വെള്ളമായി. അപ്പോൾ നമ്മൾ തിരിച്ചങ്ങോട്ട് തന്നെ നടക്കുകയാണ്. അങ്ങനെ ഈവനിങ് വാക്കൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ ബാക്ക്യാർഡ് പണികൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇവിടെ തന്നെ 1-2 ചേമ്പൊക്കെ കിളുത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വെക്കാനായിട്ടുണ്ട്. പിന്നെ ഫ്ലവർ ബെഡ് നമ്മൾ കംപ്ലീറ്റ് റെഡിയാക്കി കേട്ടോ. ഫ്ലവർ ബെഡ് റെഡിയാക്കി. ഇവിടെ തന്നെ എൻ്റെ ഒരു കരിയാപ്പ് പൊട്ടിക്കിളുത്ത് വരുന്നുണ്ട്. ഇനി ഞാൻ പോയെന്നോർത്താ, പക്ഷേ പോയില്ല, കിളുത്ത് വരുന്നുണ്ട്. പിന്നെ ഫ്ലവർ ബെഡ് നമ്മൾ കംപ്ലീറ്റ് റെഡിയാക്കി. പിന്നെ നമ്മുടെ കോവലം കുഴിച്ച് വെച്ചേ. കുറേ ദിവസം കൊണ്ട് നമ്മൾ കോവൽ തണ്ടെല്ലാം ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് വളർത്തിക്കൊണ്ട് വരുമായിരുന്നു ഒരു 6 മാസം കൊണ്ട്. നമ്മൾ കോവലെല്ലാം കുഴിച്ച് വെച്ചു. ഇനി ബാക്കി നമ്മുടേതൊക്കെ പയ്യെ പയ്യെ പുറകെ കുഴിച്ച് വെക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.